ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിങ്ങനെ കാണാൻ കഴിയുമ്പോൾ നമ്മുടെ കോളേജ് വിട്ട സമയം കേട്ടോ, ഭയങ്കര ക്രൗഡാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ തന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടില്ലേ, ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. എന്തായാലും ഈ ഒരു കളർഫുള്ളായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വളരെ ഹാപ്പിയാണല്ലേ. ഈ Yuvakshethra College നമ്മൾ ഇതിനു മുമ്പും ധാരാളം തവണ കാണിച്ചിട്ടുണ്ടല്ലേ. നിരവധി പ്ലോട്ടുകളാണ് നമ്മൾ ഈ ഒരു കോളേജിൻ്റെ പരിസരത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എന്തായാലും കുട്ടികളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് വരികയാണല്ലേ. കുറേ പേര് ബസ്സിൽ പോകുന്നുണ്ട്. പല ഭയങ്കര തിരക്കാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെന്ന് തന്നെ അറിയില്ല. നമ്മൾ ഈ ഒരു പരിസരത്ത് ഏകദേശം ഒരു രണ്ട് ഏക്കറോളം സ്ഥലങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് കാണിക്കാൻ പോകുന്നത് ഏറ്റവും കോളേജിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്കിതിൻ്റെ ഒരു പരിസരമൊക്കെ ഒന്ന് കണ്ടു കളയാം. ഹായ് മക്കളെ, നമ്മുടെ ഒരു പുതിയ ചാനലാണ് NISHAD PALAKKAD. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, മറക്കല്ലേ. പിന്നെ എത്ര തന്നെ പറഞ്ഞാലും തീരില്ല, കാരണം നമ്മൾ ഈ ഒരു പരിസരത്തിട്ട സ്ഥലങ്ങൾ വളരെ പെട്ടെന്ന് ഏകദേശം ഒരു വിത്തിൻ ഫൈവ് ഡേയ്സിൽ വരെ വിറ്റുപോയ സ്ഥലങ്ങളുണ്ടല്ലേ. അത് നമ്മൾ ഈ തൊട്ടടുത്തുള്ള ആളുകളൊന്നുമല്ല, ദൂരെ ദൂരെയുള്ള ആളുകളല്ലേ, ഈ സ്ഥലത്തെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ ഓൺലൈനിൽ സെർച്ച് ചെയ്തതിൻ്റെ പേരിൽ കോളേജും കോളേജിൻ്റെ പരിസരവും അതിൻ്റെ റിവ്യൂസൊക്കെ കണ്ടതിൻ്റെ പേരിൽ മാത്രം ഇവിടെ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് ധാരാളം ആളുകൾ വീട് വെക്കുകയും ഫ്ലാറ്റുകൾ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതാ നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ കോളേജിനോട് ചേർന്ന് ധാരാളം ബിസിനസ് സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. ഇത് നമുക്കിവിടെ വൈറ്റ് കഫേ കാണാൻ പറ്റും അല്ലേ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തന്നെയാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ സൗകര്യമാണ്, കാരണം ചായ കുടിക്കാനും അല്ലേ, ജ്യൂസൊക്കെ സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ കോളേജിനോട് ചേർന്നിട്ടുള്ള വലിയൊരു ബിസിനസ് സംരംഭമാണ് വാടകയ്ക്ക് വീടുകൾ റെഡിയാക്കി കൊടുക്കുക അല്ലേ. കുട്ടികൾക്ക് പേയിങ് ഗസ്റ്റായിട്ട്, അതേപോലെ ഹോം സ്റ്റേ പോലെ, അതല്ലെങ്കിൽ സാധാരണ രീതിയിൽ അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയൊക്കെ അതിനൊക്കെ അനുയോജ്യമായ നിരവധി പ്ലോട്ടുകളാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ ഒരു സ്റ്റോപ്പിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നിയർ Yuvakshethra College എന്ന് പറഞ്ഞാൽ ആർക്കും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആൾക്കും മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് ഈ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ കുട്ടികൾ വന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് സമയം കളയുന്നില്ല, കാരണം എത്ര കണ്ടാലും മതി വരില്ല. കാരണം പാറി പറന്ന് നടക്കുന്ന നമ്മുടെ പിള്ളേരോടൊക്കെ ഒന്ന് സബ് അടിക്കാൻ പറയാം അല്ലേ. NISHAD PALAKKAD എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളെ എല്ലാവരും കാണാം, രണ്ട് ദിവസം കൂടെ അപ്ലോഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിള്ളേരൊക്കെ പോയി തുടങ്ങി കേട്ടോ. എന്തായാലും ഈ ഒരു ക്രൗഡിൽ തന്നെ ഇവിടെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെ സ്ഥിരം വരുന്ന നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് വളരെ അടുത്തുള്ള ഒരു പ്രദേശം തന്നെയാണ് കോളേജും ഹോസ്റ്റല്. ഇതിനോടനുബന്ധിച്ച് നിരവധി സ്ഥാപനങ്ങൾ, വീടുകൾ എല്ലാം അല്ലേ. നമ്മൾ പറയാറുണ്ട്, ഒരു മണ്ണ് പൊന്നും വില കൊടുത്ത് വാങ്ങിയാൽ നമുക്ക് പൊന്ന് വിളയിക്കാന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഈ പരിസരത്തൊക്കെ നിങ്ങളിങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, ആ ഭാഗങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ധാരാളം ഹോസ്റ്റലുകളുണ്ട്. അതിനോട് ചേർന്ന് വീടുകളുടെ മുറ്റത്ത് വരെ അല്ലെങ്കിൽ സാധാരണ മുൻവശത്തുള്ള ബെഡ്റൂം വരെ തുറന്ന് ഷട്ടറൊക്കെ ഇട്ട് കടകളാക്കിയ വീടുകൾ വരെ ഉണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, വീട്ടിലെ ഊണ് കൊടുക്കാൻ വേണ്ടി, അങ്ങനെ ധാരാളം നിരവധി നിരവധി ആളുകളാണ് ഈ കോളേജിൻ്റെ പരിസരത്ത് വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നത്. കാരണം വരുമാനം തന്നെയാണല്ലേ കോവിഡ് നയൻറ്റീൻ്റെ ശേഷം ഒക്കെ. അതേപോലെ തന്നെ വരുമാ ഗൾഫിൽ നിന്നൊക്കെ കുറേ ഒരുപാട് ആളുകൾ ജോലി നഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. ആ അവിടെയൊക്കെ കണ്ടില്ലേ പിള്ളേരെ, ഈ ഭാഗങ്ങളിലൊക്കെ ഹോം ഹോം സ്റ്റേകളാണ് കൂടുതലും. പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന പിള്ളേരാണ് കൂടുതൽ. വീടുകൾ, നിരവധി വീടുകൾ, വലിയ വലിയ വീടുകളും ചെറിയ ചെറിയ വീടുകളെല്ലാം ചെറിയ ആൾട്രേഷൻ വർക്കൊക്കെ നടത്തിയിട്ട് കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതാ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം തട്ടുകട, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത്. ഈവൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് പോലും വീടുകൾ ചെറിയ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഒരു ത്രീ ബെഡ്റൂം, ഫോർ ബെഡ്റൂം അല്ലെങ്കിൽ സിംഗിൾ ബെഡ്റൂം പോലും കുറച്ചൊക്കെ ഒന്ന് വലുതാക്കിയെടുത്ത് ഒരു ഹോളൊക്കെ ആക്കിയിട്ട് നിരവധി കുട്ടികൾക്ക് താമസിക്കാൻ വേണ്ട ബെഡും കട്ടിലാക്കിയിട്ട്
വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു അടിപൊളി സെറ്റപ്പിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഫ്രണ്ടേജ് ഇവിടെ നിന്ന് തുടങ്ങുന്നത് ഈ ഒരു കോർണറിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ. ഈ Palakkad Kozhikode highway, sorry Kozhikode highway എന്ന് വെച്ചാൽ കോഴിക്കോട് ഇതുവഴിയും പോകാം. ശരിക്കും പറയുകയാണെങ്കിൽ പാലക്കാട് നിന്നും മുണ്ടൂർ കോങ്ങാട് വഴി ചെർപ്പുളശ്ശേരി വഴി അങ്ങനെ പോകുന്ന ഹൈവേ അല്ലേ. പിന്നെ തൂത വഴി അങ്ങനെ പെരിന്തൽമണ്ണ കയറി അങ്ങനെ കോഴിക്കോടേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് ഹൈവേ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷേ യഥാർത്ഥ കോഴിക്കോട് ഹൈവേ നേരെ കുറച്ച് അപ്പുറത്തുണ്ട്, അതിനൊരു ബൈപ്പാസ് റോഡുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. എന്തായാലും നമുക്കൊരു ഫ്രണ്ടേജ് ഇവിടെ നിന്നൊരു തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത നേരെ ഒരു മുപ്പത് മീറ്ററിനടുത്ത് ഇരുപത്തേഴ് മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അതായത് ഹൈവേയോട് ചേർന്ന് ഫ്രണ്ടേജ് കിട്ടുന്ന പ്രോപ്പർട്ടി. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് വലിയൊരു ഷെഡാണ് കാണുന്നുണ്ട് അല്ലേ. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തൊരു വീടും അതിനോട് ചേർന്ന് കൊണ്ടൊരു ഹോളോ ബ്രിക്സിൻ്റെ ഒരു കമ്പനിയും പ്രവർത്തിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. അതായത് സിമെൻറ്റ് കട്ട അത് അറിയാലോ അല്ലേ. സിമെൻറ്റ് കട്ട എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ പാലക്കാട് മേഖലയിലുള്ള വീടുകളൊക്കെ തൊണ്ണൂറ് ശതമാനം സിമെൻറ്റ് കട്ടയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത് അല്ലേ. നിർമ്മാണ ചെലവിൻ്റെ കുറവ്, സിമെൻറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ കുറവ്, സ്പീഡായിട്ട് കാര്യങ്ങൾ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഹോളോ ബ്രിക്സിൻ്റെയൊക്കെ പണ്ട് പണ്ട് ഹോളോ ബ്രിക്സ് എന്ന് പറയുകയാണ്, സത്യത്തിൽ ഹോളൊന്നും ഇല്ല അതിനകത്ത് അല്ലേ. അതായത് അതിൻ്റെ ഒരു മിഷനറി നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്കിതെല്ലാം ചേർത്താണ് കേട്ടോ വാങ്ങിക്കുന്നത്. അതായത് നമ്മൾ ഈ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുമ്പോൾ ഈ കമ്പനി ഉൾപ്പെടെയാണ് അതിൻ്റെ വില പറയുന്നത്. ഓക്കെ, അപ്പോൾ വാങ്ങിക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റോഡരികിലുള്ള ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു കമ്പനി മാത്രമല്ല, ഒരുപാട്, അതായത് കുറച്ചതാ അങ്ങ് ദൂരെ ഒരു ഒരു ഷെഡ് കാണുന്നില്ലേ, അവിടെയുമുണ്ട് കട്ട്ള, ജനൽ, അതുപോലെ സിമെൻറ്റിൻ്റെ സിമെൻറ്റ് കമ്പിയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഒരു അടിപൊളി പ്ലോട്ടെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് കാണാം ഇവിടെ അല്ലേ. കുറച്ച് മരങ്ങളൊക്കെ കാണാം, കുറച്ച് തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു എടുത്തെടുത്ത് ഞാൻ പറയാത്തതെന്താ വെച്ചാൽ നമ്മളതൊരു കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഷെഡിനകത്താണ് അതിൻ്റെ അച്ചുകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ കട്ടിലൊക്കെ വാർക്കുന്നതിൻ്റെ അച്ചുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ നിലവിലൊരു വീട്, പഴയൊരു ഓടിട്ട വീടിലാണ് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താമസം ഇങ്ങോട്ട് മാറാനായിട്ടൊരു ചെറിയൊരു വാർപ്പിൻ്റെ വീട് കൂടി കെട്ടിയിട്ടുണ്ട്. അതായത് മുഴുവനായിട്ടുള്ള തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, വാർപ്പെല്ലാം കഴിഞ്ഞതാണ്. അപ്പം നിലവിൽ ഈ അമ്പത്തഞ്ച് സെൻറ്റിൽ ഈ വീട് നിൽക്കുന്ന ഭാഗം ഒഴിവാക്കി മുപ്പത് സെൻറ്റാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ല, അമ്പത്തഞ്ച് സെൻറ്റ് ഒന്നിച്ച് വാങ്ങിക്കണം എന്നുള്ളവർക്ക് അത് മുഴുവൻ അങ്ങനെ മൊത്തത്തിൽ മേടിക്കാം, വീട് ഉൾപ്പെടെ വാങ്ങിക്കാം. പിന്നെ ഈ മുന്നിൽ കാണുന്ന ഈ ഷെഡൊക്കെ കണ്ടില്ലേ, അത് നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽസ് എല്ലാം വിറ്റുകൊണ്ടിരുന്നു, നേരത്തെ വിൽപ്പന ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ആ ബിസിനസ്സൊക്കെ കുറച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ വാങ്ങിച്ചതിന് ശേഷം ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെയൊക്കെ വില അല്ലെങ്കിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പോ അങ്ങനെയൊക്കെ തുടങ്ങാൻ പറ്റും. എല്ലാ എന്താ പറയുക, വലിയൊരു കമ്പനി നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കറണ്ടും കണക്ഷനും മറ്റുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ സ്ഥല സൗകര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ. അപ്പോൾ അത് മാത്രമല്ല, അതാ റോഡ് ഫ്രണ്ടേജ് കാണുന്നുണ്ടോ, ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഹൈവേ കാണുന്നുണ്ടോ. അപ്പോൾ ഇതുവഴിയും ഇതൊരു പുറത്തേക്കുള്ളൊരു എക്സിറ്റാണ്. നിലവിൽ ഇത്രയും ഒരു ഭംഗിയുള്ള, അതല്ലെങ്കിൽ ഈ അടുത്തൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ അടിപൊളി പ്രോപ്പർട്ടി,
മനോഹരമായ പ്രോപ്പർട്ടി അല്ലേ. ഒരു സത്യത്തിൽ ഇതൊക്കെ നമ്മൾ നേരത്തെ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹൽവ കഷ്ണം പോലത്തെ ഒരു മുപ്പത് സെന്റ് എന്ന് പറയാം, അല്ലെങ്കിൽ അമ്പത്തഞ്ച് സെന്റ് എന്ന് പറയാൻ പറ്റില്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അതിര് നമ്മൾ ഫ്രണ്ടേജ് നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു മുപ്പത് മീറ്റർ, ഇരുപത്തെട്ട് മുപ്പത് മീറ്ററാണ് ഫ്രണ്ടേജ് ഹൈവേയുമായി ചേർന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലേ. ഹായ് ആ മക്കളെ, അവരെടുത്ത് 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 നമ്മുടെ പിള്ളേരുണ്ട്. ആ പൊളി, നമ്മുടെ അയൽവക്കത്തുള്ള പിള്ളേരാണ്. എന്തായാലും നമുക്ക് ആ ഭാഗത്തൊന്ന് പോയി നോക്കില്ല എത്ര ദൂരം.
നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലേക്ക് ഒരു ബൈപ്പാസ് റോഡെന്ന് പറഞ്ഞില്ലേ അല്ലേ, അതായത് യുവക്ഷേത്ര കോളേജിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ഭാഗം ഇത്രയും, അതായത് നല്ല വൃത്തിയുള്ള ഒരു റോഡ് കൂടെ ഉണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ കല്ലടിക്കോട് മലയുണ്ടോ അവിടെ കാണുന്നത്, നേരെ പോകുന്നത് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഏകദേശം അല്ലേ മൂന്ന് കിലോമീറ്റർ താഴെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കോട് ഹൈവേയിലേക്ക് നേരെ കയറാൻ പറ്റും. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗവും റോഡ് സൗകര്യമുള്ള ഒരു ഒരു ഭാഗം ഹൈവേയും ഒരു ഭാഗം മറ്റൊരു ഹൈവേയിലേക്കുള്ള ബൈപ്പാസ് റോഡും, ഇങ്ങനെയുള്ള ഒരു അടിപൊളി ഈ ഒരു ഭാഗം ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത് മീറ്ററിൽ കൂടുതൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അതിര് വരുന്നുണ്ട് കേട്ടോ. ഒരു പോസ്റ്റ് ടു പോസ്റ്റ് ഇതാ കാണുന്നുണ്ട്. ഈ ഒരു മതിലിൻ്റെ ഈ ഒരു ഭാഗമാണ് നമുക്കൊരു അതിരായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഒരു ചതുരത്തിലുള്ള അല്ലേ, അത് മാത്രമല്ല ഒരു നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം കോളേജിൻ്റെ ഹോസ്റ്റലും കോളേജിൻ്റെ മറ്റുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണുന്ന അതിനോട് തൊട്ട് കിടക്കുന്ന ഈ ഒരു ഈ ഒരു ഇത്രയും വൃത്തിയുള്ള ഈ ഒരു എന്താ നേരത്തെ നമ്മൾ പറഞ്ഞത് ഹൽവ കഷ്ണം അല്ലേ, ഹൽവ കഷ്ണം പോലത്തെ ഈ ഒരു അമ്പത്തഞ്ച് സെൻറ്റ് ആർക്കും, അതായത് ഒരു ബിസിനസ് മാനുള്ള ആരും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കും. അപ്പോൾ രണ്ട് സൈഡ് റോഡ് സൗകര്യമുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏത് ഭാഗത്തേക്ക് മുഖം ആക്കിയിട്ട് നമുക്ക് ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങാനോ അപ്പാർട്ട്മെൻറ്റോ വില്ലയോ എന്ത് പ്രൊജക്റ്റും അല്ലേ.
അപ്പൊ നമ്മുടെ മനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടിയിലെ യുവക്ഷേത്ര കോളേജിനോട് ചേർന്ന് കിടക്കുന്ന, അതിനോടല്ലേ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു അമ്പത്തഞ്ച് സെന്റ് സ്ഥലം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് സെന്റ് ഒന്നിന് ഏഴ് ലക്ഷം രൂപ വെച്ചിട്ടാണ്. സെന്റ് ഒന്നിന് ഏഴ് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ കോളേജിന്റെ പരിസരത്തെല്ലാം ധാരാളം സ്ഥലങ്ങൾ വിറ്റ് പോയത് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. മാന്യമായ ഒരു മാർക്കറ്റ് റേറ്റ് തന്നെയാണ്. അപ്പോൾ അമ്പത്തഞ്ച് സെന്റ് സ്ഥലം ഒന്നിച്ചെടുക്കുവാൻ ചിലപ്പോൾ ചില ആളുകൾക്കല്ലേ സാമ്പത്തികമായിട്ട് നമ്മുടെ ഹോളോ ബ്രിക്സിന് ആവശ്യമായ അല്ലേ സിമെന്റ് കട്ടയ്ക്ക് ആവശ്യമായ പ്രോ ഓരോ മെറ്റീരിയൽസ് ഇറക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ടിപ്പറോ അല്ലെങ്കിൽ എംസാൻഡൊന്നും ഉണ്ടായിരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നിലവിൽ വന്നിട്ട് ഒരു ലോഡ് തട്ടിപ്പോവാണ്. അപ്പോൾ ഇപ്പൊ അറിയാം കോറിയിലൊക്കെ ക്ഷാമാണല്ലേ. പാലക്കാട്. അപ്പൊ ധാരാളം മക്കൾ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിള്ളേര് പിന്നെ ചെയ്ത് കഴിഞ്ഞാലല്ലേ നമുക്ക് പെട്ടെന്ന് തന്നെ വൺ ലാക്ക് എന്നുള്ളത് ടു ലാക്ക് ആക്കാൻ പറ്റും. അപ്പൊ വേറെന്താ കൂടുതലൊന്നും പറയാനില്ല. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലെ യുവക്ഷേത്ര കോളേജ് എന്ന് പറയുമ്പോൾ മുണ്ടൂരിൽ നിന്നും ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം വന്നാൽ മതി. അല്ലെങ്കിൽ കോങ്ങാട് റൂട്ടിൽ വന്നാൽ മതി. വരാ വരാ അങ്ങോട്ട് വരാ. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പിള്ളേര്. അപ്പൊ എന്താ പറഞ്ഞു നിർത്തിയത്? അപ്പൊ നമ്മള് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലെ ഈ ഒരു കണ്ണായ സ്ഥലത്ത്, അതായത് ഏറ്റവും വാല്യുബിൾ ആയ യുവക്ഷേത്ര കോളേജിനോട് ചേർന്ന് കിടക്കുന്ന തൊട്ടിരുമി കിടക്കുന്ന ഈ ഒരു അമ്പത്തഞ്ച് സെന്റ് സ്ഥലത്തിന് സെന്റിന് ഏഴ് ലക്ഷം രൂപ വെച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും നിങ്ങൾ വിളിക്കേണ്ടത് നേരിട്ട് ഓണർ തന്നെയാണ് അല്ലേ. നമ്മുടെ ഒരു ചാനലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നേരിട്ട് ഓണർമാരുടെ നമ്പറാണ് നമ്മൾ കൊടുക്കാറില്ല. ഓരോ പ്രോപ്പർട്ടിക്കും നേരിട്ട് ഓണറുടെ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഇടനിലക്കാരും തന്നെ ഇല്ല. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിക്കാം, സംസാരിക്കാം, സ്ഥലം വന്ന് കാണാം. ഇവിടെ തന്നെ ആൾ താമസിക്കുന്നത്, ഈ ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെയാണ് ഓണർ താമസിക്കുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട് നമ്മളെ ചാനൽ ത്രൂ ഏതൊരു ബിസിനസ് നടക്കുകയാണെങ്കിലും ബയറിൽ നിന്ന് ഒരു ശതമാനവും സെല്ലറിൽ നിന്ന് അല്ലേ രണ്ട് ശതമാനം, അതായത് ഉടമസ്ഥരിൽ നിന്ന് രണ്ട് ശതമാനം ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നേരിട്ട് വരിക. കൂടെ എൻ്റെ നമ്പർ കൂടെ ചേർത്ത് കൊടുക്കാട്ടോ. എന്താ വെച്ചാൽ ചില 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 സമയത്ത് ആളുകൾ വിളിച്ച് എടുക്കാറില്ലെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോഴും ഓണറുടെ നമ്പർ മാത്രം കൊടുക്കുള്ളൂ ചോദിക്കാറുണ്ട് അല്ലേ. അങ്ങനെയില്ല, ചിലവർ പറയും ബിസിയാണ് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, വെച്ചാൽ നീ തന്നെ ഡീൽ ചെയ്ത് തരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓണറുടെ നമ്പർ കൊടുക്കാറില്ല. അല്ലെങ്കിൽ ഓണറുടെ നമ്പർ തന്നെയാണ് മിക്ക ചാനലുകളിലും മിക്ക വീഡിയോകളിലും കൊടുക്കാറുള്ളത്. ശരി നോക്കാം. അപ്പോൾ അപ്പം ഇനി എന്താ വേറെ വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? എന്തറിയാനുണ്ടെങ്കിലും ഓണറെ വിളിക്കാൻ സംസാരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് വരാം അല്ലേ. ജസ്റ്റ് ഗൂഗിൾ മാപ്പിലൊരു യുവക്ഷേത്ര കോളേജിൽ നിന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നേരെ ഇവിടെ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ ഒരു പരിസരം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളിന്ന് കാണിച്ച പ്രോപ്പർട്ടി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഏഴ് ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കാണെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. എന്തെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ അല്ലേ, ഒന്നിച്ചൊരു അമ്പത്തഞ്ച് സെന്റൊക്കെ എടുക്കുമ്പോൾ ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താൻ തയ്യാറായേക്കാം. എന്തായാലും നിങ്ങൾ ഏഴ് ലക്ഷം കൊടുത്ത് വാങ്ങിയാൽ തന്നെ ഒരു നഷ്ടവുമില്ല. കാരണം അത്ര പൊന്നായ പൊന്നായ ഭൂമിയാണല്ലേ. അപ്പം ഇനി കൂടുതലൊന്നുമില്ല. നമ്മളല്ലേ ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.
ഏകദേശം NISHAD PALAKKAD ഇതുപോലെയുള്ള വിൽപ്പനയ്ക്കുള്ള പ്ലോട്ടുകളാണ് കാണിക്കുന്നത്.
എന്താണ് കണ്ടന്റ്?
പിന്നെ നിഷാദ് പാലക്കാട് വിത്ത് രാജാത്തി എന്ന് അടിച്ചാൽ ഞാൻ എൻ്റെ മോളായിട്ടുള്ള ചെറിയ ചെറിയ വീടാണ്.
ഓക്കെ ഓക്കെ ആ
എല്ലാവരും ഇവിടെ ഉള്ളവരാണോ? ഓ, സിൽവർ ബട്ടൺ അടിച്ചു വിട്ടാ നമുക്ക് അടുത്ത് ഗോൾഡ് അടിക്കണം, അതിനാണ്.
അടിക്കട്ടെ, വേഗം അടിക്കട്ടെ.
ഓ ആ.